The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലെ പാവപ്പെട്ട സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും സാധാരണക്കാരെയും ഒക്കെ കൊന്നുതള്ളാൻ ഇസ്രായേൽ അട്ടഹാസവുമായി ഇറങ്ങിയപ്പോൾ ലോകം മുഴുവൻ നടുക്കമാണ് രേഖപ്പെടുത്തിയത്. പക്ഷേ അന്ന് ഇസ്രായേലിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഇസ്രായേലിന് വേണ്ടി ലോകരാജ്യങ്ങളോട് എതിർപ്പറിയിച്ച് ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, അവരിത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നെതന്യാഹുവിൻ്റെ തോളിൽ കൈയിട്ട് തട്ടി മുന്നോട്ട് വിട്ടത് ജോ ബൈഡൻ എന്ന അമേരിക്കൻ പ്രസിഡന്റായിരുന്നു. അന്ന് ജോ ബൈഡൻ കരുതിയത് ഇസ്രായേൽ ഈ യുദ്ധവുമായി മുന്നോട്ട് പോകുമ്പോൾ, അതിനെ താൻ പിന്തുണയ്ക്കുമ്പോൾ അമേരിക്കയിൽ ഇനി മറ്റൊരു പ്രസിഡന്റ് ഉണ്ടാകില്ല എന്നും ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ തൻ്റെ നിലപാടിന് ജനങ്ങൾ കൈയടിക്കും എന്നുമൊക്കെ ആയിരുന്നിരിക്കണം. പക്ഷേ സംഭവിച്ചത് നേരെ വിപരീതമാണ്. സാധാരണക്കാരായ മനുഷ്യരെ എന്തിൻ്റെ പേരിലായാലും കൊന്നുതള്ളുന്ന കിരാത സയണിസ്റ്റ് നടപടിക്ക് കുടപിടിക്കുന്നവർ ശിക്ഷിക്കപ്പെടുന്ന കാലം വിദൂരമല്ല. മരിച്ചു വീണ 30,000-ത്തോളം വരുന്ന സാധാരണക്കാർ, അതിൽ 20,000-ത്തിലധികം സ്ത്രീകളും കുട്ടികളും. സമീപകാലത്തൊന്നും ഒരു യുദ്ധത്തിലും ഇല്ലാത്ത വിധത്തിൽ, കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലുള്ള അതിക്രൂരമായ സൈനിക നടപടികൾ. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും ആശുപത്രികളിലേക്കും കുട്ടികളുടെ വാർഡുകളിലേക്കുമൊക്കെ ഇരച്ചെത്തിയ മിസൈലുകൾ, റോക്കറ്റുകൾ, ബുള്ളറ്റുകൾ, സൈനിക വാഹനങ്ങൾ. അത്രയും വലിയ ക്രൂരത ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് കൈയടിക്കുന്നവരും അതിക്രൂര മനസ്സിൻ്റെ ഉടമകളായിരിക്കുമെന്നത് സ്വാഭാവികമായ ഒരു ചിന്ത മാത്രമാണ്. ആ ചിന്ത തുടക്കത്തിൽ അമേരിക്കൻ ജനതയ്ക്കുണ്ടായിരുന്നില്ല. കാരണം അവർ വിശ്വസിച്ചു ഹമാസ് തീവ്രവാദികളാണ്, അവരെ തീർക്കാൻ ഇസ്രായേലിന് സാധിക്കും, തീവ്രവാദികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു യുദ്ധമാണ് അത് എന്ന്. പിന്നീടാണ് ലോകത്തിന് മനസ്സിലായത് ഇനിയൊരു തലമുറ അവിടെ വസിക്കാതിരിക്കാൻ, ഒരു തലമുറയ്ക്ക് ജന്മം നൽകാതിരിക്കാൻ അമ്മമാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്ന വംശഹത്യ എന്ന് പ്രത്യക്ഷത്തിൽ വിളിക്കാവുന്ന ക്രൂരകൃത്യമാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. ലോകം ഇത് മനസ്സിലാക്കിയപ്പോൾ തന്നെ വിവിധ രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം ഉപേക്ഷിച്ചു. നിരവധി രാജ്യങ്ങൾ രൂക്ഷമായ വിമർശനങ്ങളുമായി ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നു. ഇസ്രായേലിന് ആയുധം നൽകരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് പല ലോകരാജ്യങ്ങളും മുന്നോട്ട് വെച്ചു. ഐക്യരാഷ്ട്ര സംഘടന തന്നെ ഇത് പൈശാചികമായ നടപടിയാണിത്, വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴൊന്നും ഇസ്രായേൽ നിർത്തിയില്ല, മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അന്ന് അമേരിക്ക എല്ലാവിധ സൗകര്യങ്ങളും ഇസ്രായേലിന് ചെയ്തു കൊടുത്തു. പക്ഷെ പിന്നെ പിന്നെയാണ് ജോ ബൈഡന് മനസ്സിലായത്, താനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പണി തൻ്റെ കുഴി കുത്തിക്കൊണ്ടിരിക്കുന്ന നടപടിക്ക് സമാനമാണ്.
അല്ലെങ്കിൽ ഇനി ഒരിക്കലും അമേരിക്കയുടെ രാഷ്ട്രീയ ഭൂമികയിൽ, അധികാര ഭൂമികയിൽ, അധികാര പദങ്ങളിൽ താനോ താനുമായി ചേർന്ന് നിൽക്കുന്നവരോ നിഴലുകൊണ്ട് പോലും വരാതിരിക്കാനുള്ള പണിയാണ് താനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് വൈകിയ വേളയിലാണ് ബൈഡൻ തിരിച്ചറിഞ്ഞത്. അതായത് അമേരിക്കൻ ജനത മാത്രമല്ല, ലോകരാജ്യങ്ങളും ലോക ജനതയും ഒക്കെ എതിരായി മാറുന്നു തനിക്ക്. ഇസ്രായേലിനെ പിന്തുണച്ച തൻ്റെ നടപടി ചരിത്രത്തിലെ ഏറ്റവും വലിയ തെറ്റായിരുന്നു, ഏറ്റവും വലിയ അപരാധമായിരുന്നു എന്ന് ജോ ബൈഡൻ ഇപ്പോൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ബൈഡൻ ഇപ്പോൾ കയ്യയച്ച സഹായം ഗസയിലെ പാവങ്ങൾക്ക് കൊടുക്കുന്നത്. ഗസയിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായം എത്തിക്കുന്നു, അവർക്ക് ഏത് വിധേനയും മാനുഷികമായ സഹായങ്ങൾ നൽകണമെന്ന് പറയുന്നു, റഫയിലേക്ക് യുദ്ധം ചെയ്യരുതെന്ന് പറഞ്ഞാൽ പൊടുന്നനെയാണ് അമേരിക്ക നിലപാട് മാറ്റിയത്. അതിനുള്ള കാരണം ഒരു സുപ്രഭാതത്തിൽ ബൈഡന് മനുഷ്യത്വം ഉണ്ടായതല്ല, മറിച്ച് ഇതുപോലുള്ള കുറച്ച് സർവേകളാണ്. അമേരിക്കയിൽ ഈ സമീപ ദിവസങ്ങളിൽ പുറത്തു വന്ന നിരവധി സർവേകൾ പരിശോധിക്കുമ്പോൾ ഗസയിലെ ജനങ്ങളെ വേദനിപ്പിച്ചവരെ, ക്രൂരമായി വേട്ടയാടിയവരെ, കണ്ണീര് കുടിപ്പിച്ചവരെ, വംശഹത്യ നടത്തിയവരെയൊക്കെ പിന്തുണച്ചവർക്ക് എട്ടിൻ്റെ പണിയും കനത്ത ശിക്ഷയും വരികയാണ്. അവർ ഇത്രയും നാൾ ആസ്വദിച്ചിരുന്നതെല്ലാം അവർക്ക് എന്നേക്കുമായി നഷ്ടമാകുകയാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ളൊരു നടപടിയാണ് ഇപ്പോൾ വരാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിലെ ചില മാധ്യമങ്ങൾ നിരവധിയായ സർവേകൾ അടുപ്പിച്ച് പുറത്തുവിട്ടിരുന്നു. കാരണം അമേരിക്കയിൽ ഈ വർഷം അവസാനമാകുമ്പോഴേക്കും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ജോ ബൈഡനൊക്കെ കരുതിയിരുന്നത് ഗസയ്ക്കെതിരായി ഇസ്രായേലിൻ്റെ നടപടിയെ കയ്യയച്ച് പിന്തുണച്ചാൽ അമേരിക്കയിലെ ജനങ്ങൾ തനിക്കൊപ്പം നിൽക്കും, തനിക്ക് ഇനിയും അധികാരത്തിൽ വരാമെന്നൊക്കെ ആയിരുന്നിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇത്തരത്തിലൊരു ക്രൂരമായ മനുഷ്യഹത്യക്ക്, നരഹത്യക്ക്, വംശഹത്യക്ക് കൂട്ടു നിൽക്കേണ്ടതില്ല. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് അത്തരത്തിലൊരു നീക്കം സ്വീകരിച്ചപ്പോൾ, അല്ലെങ്കിൽ അത്തരമൊരു നിലപാടുമായി മുന്നോട്ട് പോയപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കൻ ജനത അതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമെന്നാണ് ജോ ബൈഡൻ കരുതിയിരുന്നത്. സ്വാഭാവികമായിട്ടും യുദ്ധം തുടങ്ങിയ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ തീരുമാനത്തിന് അമേരിക്കൻ ജനതയുടെ പിന്തുണയുണ്ടായിരുന്നു, ഒരു വാസ്തവമാണ്. പക്ഷേ ഇപ്പോൾ ചില സർവേകൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് വലിയ തിരിച്ചടികൾ പ്രവചിക്കുകയാണ്, അല്ലെങ്കിൽ വലിയ തിരിച്ചടി നൽകുകയാണ് അക്ഷരാർത്ഥത്തിൽ. അതിൽ ഏറ്റവും പുതിയ സർവേ എന്ന് പറയുന്നത് പോൾസ്റ്റർ ഗാലപ്പ് എന്ന് പറയുന്ന ഒരു ഏജൻസി നടത്തിയതാണ്. ആ സർവേയിൽ വലിയ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ചില ബോധ്യങ്ങൾ, തിരിച്ചറിവുകൾ, ഭയപ്പാടുകൾ ഒക്കെയാണ് ഈ ജോ ബൈഡന് ലഭിച്ചിട്ടുള്ളത്. US-ലെ മുതിർന്ന ജനങ്ങളിൽ 55% പേരും ഇസ്രായേലിൻ്റെ സൈനിക നടപടിയെ അംഗീകരിക്കുന്നില്ല എന്നും അതിനെതിരെ നിലപാട് സ്വീകരിക്കുന്നുവെന്നും അതിനെ അംഗീകരിച്ച, അതായത് ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച അല്ലെങ്കിൽ അതിനെ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത അമേരിക്കയുടെ നിലപാടിനെ എതിർക്കുന്നു എന്നുമുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. 4 മാസം മുമ്പ്, 4-5 മാസം മുമ്പ് യുദ്ധം തുടങ്ങിയ സമയത്ത് ഈ യുദ്ധത്തെ ജനങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന തരത്തിലൊരു സർവേ നടത്തിയപ്പോൾ വലിയ പിന്തുണ ജനങ്ങൾ നൽകിയിരുന്നു, അമേരിക്കൻ ജനങ്ങൾ നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് 10%-ലധികം ആളുകൾ ആ പിന്തുണയിൽ നിന്ന് പിന്മാറി.
എന്ന് മാത്രമല്ല, മൊത്തം സർവേ നടത്തിയ ആളുകളിൽ ബഹുഭൂരിപക്ഷവും യുദ്ധം വേണ്ട എന്നാണ് നിലപാട് സ്വീകരിക്കുന്നത്. മുമ്പ് 55% പേർ ഈ യുദ്ധം വേണം, അമേരിക്ക ചെയ്യുന്നത് ശരിയാണ്, ഇസ്രായേൽ യുദ്ധം ചെയ്യട്ടെ എന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ 35% താഴെ ആളുകൾ മാത്രമാണ് യുദ്ധത്തിന് പ്രത്യക്ഷ പിന്തുണ, അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം ശരിയാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന് ഈ യുദ്ധം കൊണ്ട് നേട്ടമുണ്ടാകും, അല്ലെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്നതിനെ അമേരിക്ക പിന്തുണയ്ക്കുന്നത് ശരികേടല്ല, അത് ശരിയാണ് എന്ന മട്ടിൽ നിലപാട് സ്വീകരിക്കുന്നത് വളരെ കുറച്ച് ആളുകളാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഡെമോക്രാറ്റുകളുടെ പിന്തുണയും കാര്യമായി തന്നെ കുറയുന്നുണ്ട് ബൈഡന് എന്നുള്ളതും വളരെ പ്രസക്തമായി തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. ജോ ബൈഡന് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ, അല്ലെങ്കിൽ ജോ ബൈഡൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളൊക്കെ പല വേദികളിലും നടത്തുമ്പോൾ അതിനെ കൂവി വിളിച്ചുകൊണ്ട് പലസ്തീൻ അനുകൂലിച്ചുകൊണ്ട് ജനങ്ങൾ രംഗത്ത് വരുന്നു. അതുപോലെ തന്നെ അമേരിക്കയിലെമ്പാടും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. നെതന്യാഹുവിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത അമേരിക്കൻ പ്രസിഡന്റിൻ്റെ നടപടി അത് തെറ്റായിരുന്നു, അല്ലെങ്കിൽ അത് ശരികേടായിരുന്നു എന്ന് ജനങ്ങൾ പരസ്യമായി പറയുന്ന സാഹചര്യം വരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ബൈഡനെതിരെ നിൽക്കുന്ന പ്രതിപക്ഷമാണെങ്കിൽ ഈ വിഷയം വളരെ ശക്തമായി ഉന്നയിക്കുന്നു. കാരണം മാനുഷിക കാര്യങ്ങൾക്കൊന്നും ഒരു വില നൽകാത്തയാളാണ് ബൈഡൻ, അല്ലെങ്കിൽ വംശഹത്യയെ, ക്രൂരതയെ, മനുഷ്യത്വമില്ലായ്മയെ, മനുഷ്യത്വ വിരുദ്ധതയെ ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നയാളാണ് ജോ ബൈഡൻ. അതുകൊണ്ട് തന്നെ അയാൾ ഇനി അധികാരത്തിൽ ഉണ്ടാകരുത് എന്ന മട്ടിൽ കാര്യമായ പ്രചാരണങ്ങൾ എതിരാളികൾ അമേരിക്കയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ബൈഡനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ യുദ്ധത്തിൽ നെതന്യാഹുവിന് വേണ്ടി ഏറ്റവും അധികം കഷ്ടപ്പെട്ട എല്ലാവിധ സാങ്കേതിക സഹായങ്ങളും ആയുധ സഹായങ്ങളും അതുപോലെ തന്നെ ഇന്റലിജൻസ് സഹായങ്ങളും ഒക്കെ തുടരെ തുടരെ കൊടുത്ത ജോ ബൈഡൻ്റെ അവസ്ഥയാണിപ്പോൾ നമ്മൾ കാണുന്നത്. എന്താണ്? ഭയന്നു പോയിരിക്കുന്നു. പലസ്തീനികളെ വേട്ടയാടിയതിനുള്ള ശിക്ഷ കൃത്യമായി കിട്ടുന്നു, അല്ലെങ്കിൽ അതിനുള്ള തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായതോടുകൂടി ഭയന്ന് വിറയ്ക്കുകയാണ് ജോ ബൈഡൻ. ആലോചിച്ച് നോക്കൂ, അതാണ് കാലത്തിൻ്റെ കാവ്യനീതി, അല്ലെങ്കിൽ കാലം നൽകുന്ന തിരിച്ചടി എന്ന് പറയുന്നത്. ഗസയെ ആക്രമിക്കുന്നത് കണ്ട്, അല്ലെങ്കിൽ ഗസയിലേക്ക് നടന്ന മനുഷ്യത്വ വിരുദ്ധത കണ്ട് അതിന് എരികേറ്റിക്കൊടുത്ത ബൈഡൻ ഇപ്പോൾ ആ ഒരൊറ്റ എരികേറ്റൽ കൊണ്ട് കുടുങ്ങിയിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, ഭയക്കുകയാണ്. സർവേകൾ തുടർച്ചയായി എതിരാവുകയാണ്. ഈ സർവേ മാത്രമല്ല, ഇഷ്ടം പോലെ സർവേകൾ എതിരായി വന്നിട്ടുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഗസയെ വേദനിപ്പിച്ചവർ, അല്ലെങ്കിൽ ഞങ്ങളാണ് ലോകശക്തികൾ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാത്തരം വൃത്തികേടുകൾക്കും കുടപിടിച്ചിരുന്ന ലോക പോലീസ് എന്നൊക്കെ പറഞ്ഞിരുന്ന അമേരിക്ക, അവർക്കും പണി പാളുകയാണ്. ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നു. ഇപ്പോൾ നെതന്യാഹുവിനെ കൈയയച്ചു സഹായിച്ചതിന് ജോ ബൈഡൻ വിലപിക്കുന്നുണ്ടാകും. ദുഷ്ടശക്തികൾ അങ്ങനെ തന്നെ അനുഭവിക്കട്ടെ എന്ന് കാലം പറയുകയാണ്.